ഹൈക്കമാൻഡിന് മുന്നിൽ അതൃപ്തിയുമായി മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ. അനൈക്യമുണ്ടാക്കുന്നത് നേതാക്കളെന്ന് കെ സുധാകരൻ തുറന്നടിച്ചു. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനായിരുന്നു നേതാക്കൾക്കുള്ള ഹൈക്കമാൻഡ് നിർദ്ദേശം. നേതാക്കൾ ഒറ്റക്കെട്ടായി മുന്നേറുമെന്നും രാഹുലും ഖാർഗെയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയെന്നും സണ്ണി ജോസഫ് പ്രതികരിച്ചു. കേരളത്തിൽ കോൺഗ്രസിന്റെ പ്രതാപകാലം വീണ്ടെടുക്കുമെന്ന് ദീപാദാസ് മുൻഷിയും പ്രതികരിച്ചു. കെ പി സി സി ഭാരവാഹി പട്ടികയുമായി ബന്ധപ്പെട്ട അതൃപ്തി എല്ലാം പരിഹരിച്ചെന്ന് കെ മുരളീധരൻ പറഞ്ഞു.
ഞങ്ങളെല്ലാം അറിയിക്കേണ്ട അതൃപ്തി അതൃപ്തിയെല്ലാം നേരെ നോരെ മുഖം നോക്കിയിട്ട് തന്നെ നമ്മളങ്ങ് പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്തിനാ മടിക്കുന്ന മടിക്കേണ്ട കാര്യം? നമ്മൾ പറഞ്ഞു, നേതാക്കന്മാരാണ് ഈ പാർട്ടിക്കകത്ത് അനൈക്യമുണ്ടാക്കുന്നവർ. ആ അനൈക്യമുണ്ടാക്കുന്നത് നിർത്തിയാൽ നമ്മൾക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിച്ചു വരാൻ പറ്റും, ഇല്ലേ നമ്മൾ വെള്ളത്തിലിറങ്ങും എന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങ് ഇറങ്ങി വന്നത്. നിശ്ചയമായും എല്ലാവർക്കും അത് ബോധ്യമുണ്ട്.
ഐക്യത്തിന് കൂടുതലായിട്ട് അടിവരയിടുകയായിരുന്നു. അത് സ്വാഗതാർഹമാണ്. ഇങ്ങനെ പോയാൽ തന്നെ ജയിക്കാം, കൂടുതൽ കരുത്തോടെ പോകാം.
We will bring back the glory of Congress in Kerala. And today, the meeting shows that everyone is so serious about the Kerala state. Everyone is so serious about the Congress party.
P R Aravind വിവരങ്ങൾ നൽകാനായി ചേരുന്നു. അരവിന്ദ്, അതൃപ്തി പരസ്യമാക്കിക്കൊണ്ട് കെ സുധാകരൻ രംഗത്തെത്തുന്നു. ഐക്യത്തോടെ മുന്നോട്ട് പോകുമെന്ന് സണ്ണി ജോസഫ് പറയുന്നു. യോഗത്തിലെന്ന് എന്തൊക്കെയാണ് സംഭവിച്ചത്? ഇനി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം? ഒപ്പം ദീപാദാസ് മുൻഷിയുടെ പ്രതികരണം എങ്ങനെ?
അനീഷ, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താനാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ യോഗം ഇന്ന് ഹൈക്കമാൻഡ് വിലയിരുത്തിയത്. ഈ നേതാക്കളുമായി ഒറ്റയ്ക്കൊറ്റയ്ക്ക് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ആ കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ ശക്തമായ അതൃപ്തിയാണ് ചില മുതിർന്ന നേതാക്കൾ ഉയർത്തിയത്. അത് ആ മുൻ K P C C president K സുധാകരനും ഇതിൽ ഉൾപ്പെടുകയായിരുന്നു. അദ്ദേഹം പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നപ്പോഴും ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പാർട്ടിയിലെ അനൈക്യത്തിന് കാരണം നേതാക്കൾ തന്നെ എന്നതാണ് കെ സുധാകരൻ ചൂണ്ടിക്കാണിച്ചത്. കൃത്യമായ കൂടിയാലോചനകൾ നടക്കുന്നില്ല. അതുപോലെ തന്നെ പാർട്ടിയിൽ നടക്കുന്ന കാര്യങ്ങൾ മുതിർന്ന നേതാക്കൾ അറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണെന്ന വിമർശനം കൂടി കെ സുധാകരൻ ഉന്നയിച്ചിരുന്നു. എന്തായാലും അതിനുശേഷം യോഗം ആദ്യം ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാണുകയും പിന്നീട് മൂന്ന് അരയോടുകൂടി എല്ലാ നേതാക്കളെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് ഹൈക്കമാൻഡ് യോഗം ചേർത്തിരുന്നു. കൃത്യമായ നിർദ്ദേശങ്ങൾ അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആ പരിഹാരങ്ങളെല്ലാം ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നവംബർ ഒന്ന് മുതൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കാനുള്ള നിർദ്ദേശമാണ് ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നത്. അതിനുശേഷം കെ പി സി സി പ്രസിഡന്റിന്റെയും അതുപോലെ തന്നെ കേരളത്തിന്റെ ചുമതലയുള്ള നേതാവ് ദീപാദാസ് മുൻഷിയുടെയും പ്രതികരണങ്ങൾ നമ്മൾ കണ്ടതാണ്. പാർട്ടിയിൽ യാതൊരുവിധ അനൈക്യവുമില്ല എന്നതാണ് ഈ ഇരു നേതാക്കളും അവകാശവാദം ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഉള്ളതുപോലെ മുന്നോട്ട് പോയാൽ കോൺഗ്രസ് പാർട്ടി എന്തായാലും വിജയം സ്വന്തമാക്കും. സർക്കാരിനെതിരായ ഭരണഘടന ഭരണവിരുദ്ധ വികാരം അത് വളരെ വലുതാണ്. അതുപോലെ തന്നെ കോൺഗ്രസിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ള വാർത്തകൾ വരുത്തുന്നത് അത് എൽ ഡി എഫും മാധ്യമങ്ങളും ചേർന്നു എന്ന വിമർശനമാണ് ദീപാദാസ് മുൻഷിയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ സണ്ണി ജോസഫിന്റെ ഭാഗത്തുനിന്നും ഉയർന്നിരിക്കുന്നത്.
ആ കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തല, അതുപോലെ തന്നെ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളും ഇന്ന് അതൃപ്തി അവർ വ്യക്തമാക്കി എന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. അല്പസമയം മുമ്പ് കെ മുരളീധരന്റെ പ്രതികരണവും ഈ വിഷയത്തിൽ വന്നിരുന്നു. പ്രശ്നം എല്ലാം പരിഹരിച്ചു, പാർട്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നതാണ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്ത ആഴ്ച കൂടി തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം പുറത്തു വരാൻ പോവുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമാക്കാൻ നിർദ്ദേശം ഹൈക്കമാൻഡ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടുന്ന കാര്യങ്ങളിൽ ഒരു വിലയിരുത്തൽ കൂടി നടന്നു. ചില നിർദ്ദേശങ്ങളും ഹൈക്കമാൻഡ് മുന്നോട്ട് വെച്ചിട്ട് ആ നിർദ്ദേശങ്ങൾ പാലിച്ച് ശക്തമായി തന്നെ മുന്നോട്ട് പോകണം, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങണം എന്ന നിർദ്ദേശം ഹൈക്കമാൻഡ് മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അനീഷ.